luxury സെഗ്മെന്റിൽ വരുന്ന മൂന്ന് Audi Q three ആണ് ഇന്ന് ഫോക്കസ് മോട്ടോഴ്സിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ഫോക്കസ് മോട്ടോഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സിന്റെ കറന്റ് ലൊക്കേഷൻ തന്നെ ഒന്ന് പരിചയപ്പെടാം. അതായത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ്, അതായത് മഞ്ചേരി റോട്ടിൽ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ് നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സ് വരുന്നത്. മാത്രമല്ല Kollam പാലത്തറയിലും കൂടെ നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സ് വരുന്നുണ്ട് കേട്ടോ, അതും നിയർ ട്രാവൻകൂർ മെഡിസിറ്റിന്റെ തൊട്ടടുത്തായിട്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ Q three ആണ് കേട്ടോ. വെറും എഴുപത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ആർ സി ഓണറിൽ വരുന്ന ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള എച്ച് ആർ രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വാഹനമാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന ഈ ഒരു വാഹനത്തിന് ഫോക്കസ് മോട്ടോഴ്സ് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് ഒമ്പത് ലക്ഷത്തി അറുപത്തി അയ്യായിരം ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന് നമുക്ക് ടോട്ടലായിട്ടൊന്ന് കണ്ടു നോക്കിയാലോ, ഇന്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ ടോട്ടലായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന Q three ആണ് കേട്ടോ. ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഡീസലിൽ വരുന്ന വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ Q three variant എന്ന് ഓൾറെഡി പറഞ്ഞു, നമ്മൾ Q three ആണ് മൂന്ന് കാണിക്കുന്നത് Q three തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു Q three വേരിയന്റിൽ വരുന്ന ഡീസൽ വാഹനമാണ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ് കേട്ടോ. പിന്നെ ഈ ഒരു വാഹനത്തിനാണ് പ്രോപ്പർ സർവീസ് ഉള്ള വെഹിക്കിൾ അല്ല, ഡി എൽ രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം കൂടിയാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന് ഫോക്കസ് മോട്ടോഴ്സ് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെയും കൂടുതൽ വിവരങ്ങൾ നമ്മളൊന്ന് കണ്ടോ. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന അഞ്ചാം മാസം വരുന്ന Q three ആണ് കേട്ടോ. ഇത് ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഏകദേശം ഒരു ലക്ഷത്തി മൂവായിരം സംതിങ് കിലോമീറ്റർ ആണ് കേട്ടോ ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന്റെ വേരിയന്റ് എന്ന് പറയുമ്പോൾ ടു പോയിന്റ് ഓ ക്വാട്ര വേരിയന്റിൽ വരുന്ന വാഹനം കൂടിയാണ്. ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം കൂടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വാഹനത്തിന് ഫോക്കസ് മോട്ടോഴ്സ് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പതിനാറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ ടോട്ടലായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഈ മൂന്ന് വാഹനങ്ങളുടെയും വിവരങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലും കൂടുതൽ വിവരങ്ങൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സിനെ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വെബ്സൈറ്റ് പേജ് ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ.